ചാലക്കുടി അവാർഡ് ഭവന്റെ നേതൃത്വത്തിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന സർഗ്ഗമീറ്റ് 2024 ജനുവരി 6 ശനിയാഴ്ച എസ്.എച്ച് കോളേജിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് വിവിധ സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും മറ്റ് ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ സർഗയിലുള്ളവരുടെയും കലാപരിപാടികൾ അരങ്ങേറും. സർഗോത്സവം നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഭിന്നശേഷിക്കാർ നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടാകും. കൊച്ചിൻ സഹൃദയ മെലഡീസിലെ കലാകാരി ആരാധന അശോകൻ നയിക്കുന്ന ഭിന്നശേഷിക്കാരായ ഗായകരുടെ ഗാനമേള ഉച്ചകഴിഞ്ഞ് 2:30 നടക്കുന്ന പൊതുയോഗം മുൻ സുപ്രീം കോടതി ജഡ്ജി ഉദ്ഘാടനം ചെയ്യും. അവാർഡ് പ്രസിഡന്റ് ഫാദർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിക്കും. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഫാദർ മനോജ് കരിപ്പായി, ഫാദർ സിനു അരിമ്പൂപ്പറമ്പൻ, ജോജൻ വെണ്ണാട്ടുപറമ്പിൽ, അഭിലാഷ് പള്ളത്ത്, സിസ്റ്റർ ബ്രിജിത്ത തുടങ്ങിയവർ പങ്കെടുത്തു.
9:30-ക്ക് അവരുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാവുന്ന സർഗോത്സവം ഔദ്യോഗികമായിട്ട് ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ നഗരസഭയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ എബി ജോർജ് നിർവഹിക്കുന്നു. അതുകൂടാതെ തുടർന്ന് അവരുടെ കലോത്സവത്തിന്റെ പ്രോഗ്രാമുകൾ, പിന്നീട് 11:30 സമയത്ത് സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭിന്നശേഷി അവാർഡ് നേടിയ പൗളി ടീച്ചറും അതോടൊപ്പം തന്നെ നാലുപേരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കും.